Jungle. Audio Jungle.
ഓരോ ചുവടും മുന്നോട്ട്.
ആശമാരുടെ ഉപരോധം. ഇല്ല, ഇല്ല, പിന്നോട്ടില്ല. ഓരോ അടിയും മുന്നോട്ട്, ഒറ്റക്കെട്ടായി മുന്നോട്ട്. ആശമാരുടെ ഉപരോധം, ആശമാരുടെ ഉപരോധം. ഇല്ല, ഞങ്ങൾ പിന്നോട്ടില്ല. ഇല്ല, ഞങ്ങൾ തളരില്ല. ഇല്ല, ഞങ്ങൾ കരയില്ല. തല താഴ്ത്തി പോകില്ല. തല താഴ്ത്തി പോകില്ല. അക്കാലം കഴിഞ്ഞു പോയി. ഒന്നിച്ചൊന്നായി മുന്നോട്ട്. ഓരോ ചുവടും മുന്നോട്ട്. ഒറ്റക്കെട്ടായി മുന്നോട്ട്. ഇല്ല, ഞങ്ങൾ പിന്നോട്ടില്ല. ഇല്ല, ഞങ്ങൾ പിന്നോട്ടില്ല. അവകാശങ്ങൾ പിടിച്ചു വാങ്ങാൻ ഒറ്റക്കെട്ടായി മുന്നോട്ട്. ഒന്നിച്ചൊന്നായി മുന്നോട്ട്. ഉപരോധം, ഉപരോധം. സെക്രട്ടേറിയറ്റ് ഉപരോധം സിന്ദാബാദ്. അടിമക്കാലം തീരാതെ, അവകാശങ്ങൾ നേടാതെ, അനന്തപുരിയുടെ മണ്ണിൽ നിന്നും തിരിച്ചു ഞങ്ങൾ പോകില്ല. ഒന്നിച്ചൊന്നായി മുന്നോട്ട്.
ഒറ്റക്കെട്ടായി മുന്നോട്ട്. ഓരോ ചുവടും മുന്നോട്ട്.
ആവശ്യമെന്ന് പറയുന്ന മന്ത്രിമാർക്ക് അനാവശ്യമാണ്. കാരണം അവർ 232 രൂപയ്ക്കല്ല ജീവിക്കുന്നത്. നാട്ടുകാരൻ കൊടുക്കുന്ന നികുതി പണത്തിൽ എല്ലാ സുഖങ്ങളും ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. പണിയെടുക്കുന്നവന്, 232 രൂപ കിട്ടുന്നവന് ഈ സമരം ഏറ്റവും ന്യായമാണ്, ഏറ്റവും ആവശ്യമുള്ള സമരമാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ ഒരു കുതന്ത്രങ്ങളെയും വകവയ്ക്കാതെ അന്തസ്സോടെ അഭിമാനത്തോടെ തല ഉയർത്തി ഇന്ന് പണിയെടുക്കുന്ന സ്ത്രീകൾ ഈ തെരുവിൽ ഇന്ന് ആയിരങ്ങളായി അണിചേർന്നത്.
ഈ കേരളത്തിലെ 26,125 ആശാവർക്കർമാരും മനസ്സുകൊണ്ടിപ്പോൾ ഇവിടെയാണ്. അവരെ പൂട്ടിയിട്ടിരിക്കുന്നു ഈ ഭരണകൂടം. നമ്മുടെ ആശാവർക്കർമാരെ വിവിധ ജില്ലകളിൽ പൂട്ടിയിട്ടിരിക്കുന്നു. പക്ഷേ കാരണം പാലക്കാട് നിന്ന് ഇപ്പോ ഫോട്ടോ വരുന്നു, അവർ സ്വന്തം PHSCയുടെ മുന്നിൽ കറുത്ത ബാഡ്ജ് ധരിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്നു.
ഇത് 50 പേരുടെ സമരമാണെന്ന് ആക്ഷേപിക്കുന്നു. എണ്ണാമെങ്കിൽ എണ്ണിക്കോ, നിങ്ങൾക്ക് എണ്ണാമെങ്കിൽ എണ്ണിക്കോ. ഈ കേരളത്തിലെ ആശാവർക്കർമാർ ഒരു സംഘടിത ശക്തിയായി വരുന്നു. നമ്മളപ്പുറത്ത് കണ്ടു, അംഗൻവാടി ടീച്ചർമാരും ഹെൽപ്പർമാരും ഇന്ന് മുതൽ അനിശ്ചിതകാല രാപ്പകൽ സമരം ആരംഭിച്ചിരിക്കുന്നു. പണിയെടുക്കുന്ന ആളുകൾ, കൂലിക്ക് വേണ്ടി പണിയെടുക്കുന്ന ആളുകൾ പൊരുതാനുറച്ച് തെരുവിലേക്ക് വരികയാണ്. നമ്മളുടെ സമരം കൊടുത്ത ആവേശം, നമ്മുടെ സമരം നൽകിയ ഊർജം, ഇത് കെട്ടുപോകില്ല. ഇത് കെടാൻ നമ്മൾ അനുവദിക്കില്ല.
കേരളത്തിലെ ഏറ്റവും കടുത്ത ചൂഷണത്തിന് വിധേയമാവുന്ന 26,000-ത്തിലേറെ വരുന്ന സ്ത്രീ തൊഴിലാളികൾ അവരുടെ ഏറ്റവും ന്യായമായ ഒരു ആവശ്യം ഇടത് ജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന ഒരു ഗവൺമെന്റിന് മുമ്പാകെ വെച്ചാൽ അത് വളരെ താമസിയാതെ പരിഹരിക്കപ്പെടും എന്നായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ അതുണ്ടായില്ല. ഉണ്ടായില്ലെന്ന് മാത്രമല്ല, കേരളത്തിൽ ഒരു തൊഴിലാളി സമരത്തോട് ഇത്രയും ക്രൂരമായ രീതിയിൽ അവഗണന നടത്തിക്കൊണ്ട്, പൂർണ്ണമായിട്ടും അവഗണിച്ചുകൊണ്ട് തങ്ങളുടെ വളരെ കുയുക്തപരമായ ന്യായീകരണങ്ങൾ നടത്തിക്കൊണ്ട് ഗവൺമെന്റ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ നടത്തുന്ന സേവനങ്ങൾ ഒരു കൂലിയും പ്രതീക്ഷിക്കാതെ, വലിയ വരുമാനങ്ങൾ കിട്ടുമെന്ന് യാതൊരാഗ്രഹവുമില്ലാതെ ആശയറ്റ ആശമാരാണ് ഈ നാടിനെ സംരക്ഷിച്ചു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ്. പക്ഷേ അവരുടെ ആശ പൂർത്തീകരിക്കാൻ അവർ മുന്നോട്ട് വെച്ച ഈ ഡിമാൻഡ്, മിനിമം കൂലി 233 രൂപ കൊണ്ടൊരു ദിവസം ഒരു കുടുംബത്തിന് പുലരാൻ കഴിയില്ല എന്നുള്ള വളരെ വ്യക്തമായ കാഴ്ചപ്പാട്. ഞങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല, തങ്ങളുടെ കുട്ടികളെ പോറ്റാൻ സാധിക്കുന്നില്ല, ഒരു രോഗം വന്നാൽ ചികിത്സിക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ 24 മണിക്കൂറും ഈ നാടിനു വേണ്ടി സേവനം ചെയ്യുന്നു. ഓരോ ദിവസവും വീടുകൾ കയറിയിറങ്ങി കണക്കുകൾ ശേഖരിക്കുന്നു. ഓരോ അസുഖങ്ങൾ എന്താണെന്ന് കണ്ടെത്തി ഹെൽത്ത് റിപ്പോർട്ട് നടത്തുന്നു. ഇവിടുത്തെ JPHന്മാർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. ഇതൊക്കെ ചെയ്തിട്ടും നമ്മുടെ ഭരണാധികാരികൾക്ക് കണ്ണു തുറക്കുന്നില്ല. കണ്ണു തുറക്കാത്ത, ഹൃദയമില്ലാത്ത ഭരണാധികാരിയാണ് ഈ നാട് ഭരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ സമരത്തെ കാണാതെ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ സമര ശക്തിക്ക് മുന്നിൽ, ഈ സ്ത്രീകളുടെ ഇച്ഛാശക്തിക്ക് മുന്നിൽ തോറ്റുമടങ്ങുക മാത്രമേ നിങ്ങൾക്ക് നിവൃത്തിയുള്ളൂ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിങ്ങൾ തോറ്റുപോകും.